വർഷം 1919. ഇന്ത്യയിലുള്ള ബിഗാനാറിൻ്റെ തെരുവുകളിൽ ഒരു 12 വയസ്സുള്ള പയ്യൻ തൻ്റെ ആൻറ്റിയുടെ അടുത്ത് നിന്നും ഭുജിയ എങ്ങനെ ഉണ്ടാക്കാമെന്ന് പഠിച്ചിട്ട് അതുണ്ടാക്കി വെറും 2 പൈസയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതേ ഭുജിയ പാക്കറ്റിലാക്കി അതിൽ ഹൽദിറാമെന്ന് പ്രിൻ്റ് ചെയ്ത് ലോകം മുഴുവൻ വിറ്റ് കോടികൾ സമ്പാദിക്കാൻ കഴിയുമെന്ന് അന്ന് ആ പയ്യൻ കരുതിയിരുന്നില്ല. യെസ്, ഇന്ത്യാസ് ബിഗ്ഗസ്റ്റ് സ്നാക്കിംഗ് ബ്രാൻഡായിട്ടുള്ള ഹൽദിറാംസിൻ്റെ കഥയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. 1908 വളരെ സാധാരണക്കാരായിട്ടുള്ള ഒരു ഫാമിലിയിലാണ് ഹൽദിറാം ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുത്തച്ഛൻ ഭുജിയ മാർക്കറ്റിൽ ഒരു ചെറിയ ഭുജിയ കട നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹൽദിറാം ആണെങ്കിൽ ക്ലാസ്സൊന്നും ഇല്ലാത്ത ദിവസം അവിടെ പോയിട്ട് തൻ്റെ മുത്തച്ഛനെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ഭുജിയ ചെയ്യുന്നതിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്ന ഹൽദിറാം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യം തൻ്റെ 12 വയസ്സിൽ തന്നെ പഠിച്ച് അതിലവൻ വളരെ നല്ല രീതിയിൽ എക്സ്പേർട്ട് ആവുകയാണ്. അങ്ങനെ അവൻ തൻ്റെ മുത്തശ്ശൻ നിൽക്കുന്നത് പോലെ ഈ ഒരു ചെറിയ കടയിൽ നിന്നാൽ പോരാ, ഈ ഒരു ബിസിനസ് വലിയ രീതിയിൽ എക്സ്പാൻഡ് ചെയ്യണമെന്നൊക്കെ അവൻ വിചാരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ മുത്തശ്ശൻ ഗ്രാം ഫ്ലോർ എന്ന് പറയുന്ന ഒരു പൊടി കൊണ്ടാണ് ഭുജിയ ഉണ്ടാക്കുന്നത്. എന്നാൽ രാജസ്ഥാനിലുള്ളവർ പലതരത്തിലുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിലും മൂങ് ദാലിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഗ്രാം ഫ്ലോറും മൂങ് ദാലും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഭുജിയ ഉണ്ടാക്കുന്നത്. അങ്ങനെ ആ രീതിയിൽ ഭുജിയ ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആളുകളുടെ ഇടയിൽ നല്ല രീതിയിലുള്ളൊരു വരവേൽപ്പ് ലഭിക്കുന്നു. അദ്ദേഹം അവിടെ നിന്നും കൂടുതൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് അദ്ദേഹം മറ്റൊരു കാര്യം കൂടി നോട്ട് ചെയ്തു. അതായത് ഇവരുണ്ടാക്കുന്ന ഭുജിയ ശരിക്കും തിക്ക് ആൻഡ് സോഫ്റ്റ് ആണ്, അതെന്തുകൊണ്ട് തിൻ ആൻഡ് സോഫ്റ്റ് ആക്കിക്കൂടാ എന്ന് അദ്ദേഹം ചിന്തിക്കുകയാണ്. അങ്ങനെ അത് ചെയ്യാനായിട്ട് അദ്ദേഹം ഒരു തിൻ ബാറ്റർ റെഡിയാക്കി. എന്നിട്ട് അത് മുറുക്ക് പോലെ ആക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡേർഡ് മെഷും റെഡിയാക്കി. അങ്ങനെ നിറയെ എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ കഴിഞ്ഞിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഭുജിയ അദ്ദേഹം തയ്യാറാക്കുന്നു. അങ്ങനെ ഈ ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു ഭുജിയ ഭയങ്കര ഹിറ്റാവുകയാണ്. എന്നാൽ അദ്ദേഹം അവിടം കൊണ്ട് നിർത്തിയില്ല. അദ്ദേഹം ഭയങ്കര അധികം ബിസിനസ് മൈൻഡ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹം വിചാരിക്കുകയാണ്, ഇവിടെ ഒരുപാട് ആളുകൾ ഭുജിയ വിൽക്കുന്നുണ്ട്, പക്ഷേ ഭുജിയ എന്ന് പറയുമ്പോൾ തന്നെ ഹൽദിറാം ഭുജിയ ആയിരിക്കണം ആദ്യം എല്ലാവരുടെയും മൈൻഡിൽ വരേണ്ടത് എന്ന് അദ്ദേഹം വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്താണ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബിഗാനാർ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തിന് ശരിക്കും മുമ്പ് കാലത്ത് രാജാവായിരുന്നൊരു വ്യക്തി മഹാരാജ ദുങ്കർ സിംഗ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ളൊരു ബഹുമാനവും കാര്യങ്ങളും ഒക്കെയുള്ളൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ, അതായത് മഹാരാജ ദുങ്കർ സിംഗിൻ്റെ ഫോട്ടോ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഭുജിയയുടെ പാക്കറ്റിൽ പ്രിൻ്റ് ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാൻ വേണ്ടി തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഭുജിയയിൽ ആളുകൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വിശ്വാസം വരാൻ തുടങ്ങി. അങ്ങനെ ഇദ്ദേഹം വില കൂട്ടിയാലും ഇദ്ദേഹത്തിൻ്റെ ഭുജിയ വാങ്ങാൻ ആളുകൾ തേടി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തൻ്റെ രണ്ട് അനിയന്മാരെയും കൂട്ടിയിട്ട് ബിസിനസ് വലുതാക്കുകയാണ്. അദ്ദേഹത്തിന് 36 വയസ്സായ സമയത്ത് അദ്ദേഹത്തിന് 3 മക്കളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം നല്ല അടിപൊളിയായി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് 1944 അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ഒരു ട്വിസ്റ്റ് വരുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇദ്ദേഹത്തിൻ്റെ അനിയന്മാരുടെ ഭാര്യയൊക്കെ തമ്മിൽ ചെറിയ വാക്കുതർക്കവും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അദ്ദേഹത്തിന് ഭാര്യയും മക്കളെയും കൂട്ടിയിട്ട് അവിടെ നിന്നും പോകേണ്ടി വന്നു. അങ്ങനെ ഹൽദിറാമിനെ അവർ ആ ബിസിനസ്സിൽ നിന്നും പുറത്താക്കുകയാണ്. എന്നാൽ അതിലൊന്നും തളർന്നു പോകാതെ ഹൽദിറാം അടുത്തതായിട്ട് എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് ചിന്തിച്ചു. അങ്ങനെ ഒരു ദിവസം മാർക്കറ്റിലൂടെ അദ്ദേഹം ഇങ്ങനെ ജോലിയൊക്കെ തേടി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ പഴയൊരു ഫ്രണ്ടിനെ കാണുന്നത്. അങ്ങനെ ആ ഫ്രണ്ടിൻ്റെ അടുത്ത് തൻ്റെ ജീവിതത്തിൽ നടന്ന ഈ പ്രശ്നങ്ങളുടെ കാര്യങ്ങളൊക്കെ അദ്ദേഹം ഫ്രണ്ടിൻ്റെ അടുത്ത് പറയുകയാണ്. അങ്ങനെ ഈ ഒരു ഫ്രണ്ടിന് ഓൾറെഡി ഹൽദിറാം ഒരു 200 രൂപ കൊടുത്ത് സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓർത്തിട്ട് ഫ്രണ്ട് ഹൽദിറാമിന് ഒരു 100 രൂപ കൊടുക്കുന്നു. അങ്ങനെ ആ ഒരു 100 രൂപ വെച്ചിട്ട് അദ്ദേഹം ഒരു ചെറിയ വീട് വാടകയ്ക്ക് എടുക്കുകയാണ്. അപ്പോൾ ഹൽദിറാമിൻ്റെ ഭാര്യ മൂങ് ദാൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അപ്പോൾ അവളത് നല്ലപോലെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം അത് കൊണ്ടുപോയിട്ട് മാർക്കറ്റിൽ വിൽക്കുമായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ ഈ മൂങ് ദാൽ ഉണ്ടാക്കിയതിന് ശേഷം അത് മാർക്കറ്റിൽ കൊണ്ടുപോയി അവിടെ കോളേജിൽ പോകുന്നവരും വർക്കിന് പോകുന്നവരും അങ്ങനെയുള്ള ഒരുപാട് ആളുകളുടെ അടുത്ത് വിറ്റ് അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്. അങ്ങനെ മൂങ് ദാലിൻ്റെ സെയിൽസ് നടക്കുന്നതിനോടൊപ്പം തന്നെ തൻ്റെ പഴയ ഡിഷായിട്ടുള്ള ഭുജിയയും അവൻ സെയിൽ ചെയ്യാൻ തുടങ്ങുന്നു. അങ്ങനെ ഇത് രണ്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ സെയിലാവുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ അദ്ദേഹം കയ്യിലുള്ള പൈസയൊക്കെ വെച്ചിട്ട് ചെറിയൊരു കട വാടകയ്ക്ക് എടുക്കുന്നു. അങ്ങനെ കട തുടങ്ങി കുറച്ച് നാളുകൾക്ക് ശേഷം തന്നെ ആളുകളൊക്കെ വന്ന് ക്യൂവിൽ നിന്നിട്ട് സാധനം മേടിച്ചു കൊണ്ട് പോകുന്ന അത്രയും വലിയൊരു ലെവലിലേക്ക് അവിടെ സെയിൽസ് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മുന്നോട്ടുള്ള കുറച്ച് വർഷങ്ങളിലേക്ക് ഈ കടയെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ളൊരു കാര്യത്തിൽ മാത്രമായിരുന്നു ഹൽദിറാം ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയിരിക്കെ 1950 ആയപ്പോൾ കൊൽക്കത്തയിലുള്ള തൻ്റെ ഫ്രണ്ടിൻ്റെ മകളുടെ കല്യാണത്തിന് അദ്ദേഹം പോവുകയാണ്. എന്നിട്ട് അവിടെ വരുന്നവർക്കൊക്കെ അദ്ദേഹം ഭുജിയ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ അവിടെ വന്നിട്ട് ഈ ഭുജിയ കഴിച്ച എല്ലാവരുടെയും റിയാക്ഷൻ അദ്ദേഹം വിചാരിച്ചതിലും അപ്പുറമായിരുന്നു. കാരണം എല്ലാവർക്കും ആ ഭുജിയ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാവരും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വീണ്ടും വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ബൾക്കായിട്ട് ഓർഡർ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ 1955 തൻ്റെ മകൻ രാമേശ്വർ ലാലിനെയും ശിവകിഷനെയും വെച്ച് കൊൽക്കത്തയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് അത് നോക്കാൻ ഏൽപ്പിച്ചു. അവരങ്ങനെ അവിടെ ഒരു ഷോപ്പ് തുടങ്ങിയിട്ട് അവിടെ സെയിലും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ തുടങ്ങി. അങ്ങനെ അവിടെ ഒരു ദിവസം 150 മുതൽ 200 കിലോ വരെയുള്ള ഭുജിയ വിറ്റ് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെയുള്ള ആളുകളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സാൾട്ടി ആയിട്ടുള്ള സാൾട്ടി ബംഗാളി മിക്സ്ചർ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അതും നല്ല രീതിയിൽ വിറ്റ് പോകുന്നു. അങ്ങനെ 12 വർഷം കൊണ്ട് 8 സ്ക്വയർ ഫീറ്റിലിരുന്ന അവരുടെ കട 25 സ്ക്വയർ ഫീറ്റിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ ഓരോ വർഷത്തിലും ബിസിനസ് ഡബിളായിട്ട് ഉയരുകയാണ്. വലിയ സിറ്റി ആയതുകൊണ്ട് തന്നെ ബിഗാനാറിനേക്കാളും കൂടുതൽ സെയിൽസും കാര്യങ്ങളും ഗ്രോത്തും ഒക്കെ വരുന്നത് കൊൽക്കത്തയിലായിരുന്നു. അങ്ങനെ 1968 ആയപ്പോഴേക്കും ഹൽദിറാമിൻ്റെ 3 മക്കളും സെറ്റിലാവുന്നു.
അദ്ദേഹത്തിൻ്റെ ഒരു മകൻ മൂൽചന്ദ് ബിഗാനാറിലുള്ള ബിസിനസ്സൊക്കെ നോക്കുകയായിരുന്നു. ശാന്തിദാസ് എന്ന് പറയുന്ന മറ്റൊരു മകൻ ഈ ബിസിനസ് ഒന്നും നോക്കാതെ പുറത്തു പോയിട്ട് മറ്റൊരു ബിസിനസ്സൊക്കെ ചെയ്തിട്ട് അതിലും നല്ല രീതിയിൽ സക്സസ് ആവുന്നു. മൂന്നാമത് മകൻ രാമേശ്വർ ലാൽ കൊൽക്കത്തയിലുള്ള ബിസിനസ് നോക്കുകയായിരുന്നു. ഹൽദിറാം ആണെങ്കിൽ ഒരു സെമി റിട്ടയർമെൻറ്റ് പോലെ ഇടയ്ക്കൊക്കെ മാത്രം കടയിലേക്ക് പോകുന്ന രീതിയിലേക്ക് മാറി. അങ്ങനെ ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി മെച്ചപ്പെടുത്തുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു സംഭവം നടക്കുന്നു. അതായത് ഹൽദിറാമിൻ്റെ കൊൽക്കത്ത ബ്രാഞ്ചിലുള്ള ശിവകിഷാൻ നാഗ്പൂരിൽ മറ്റൊരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്ത് അവിടേക്ക് തനിയെ പോവുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ നാഗ്പൂരിൽ ഷോപ്പ് തുറക്കുന്ന സമയത്ത് അവിടെയുള്ള ആളുകളെല്ലാവരും ഈ മൈസൂർ പാക്ക്, ലഡ്ഡു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കൺസ്യൂം ചെയ്യുന്ന വ്യക്തികളായിരുന്നു. അങ്ങനെ അദ്ദേഹം തനിക്കിഷ്ടപ്പെട്ട കാജു കട്ട്ലയും അതുപോലെ തന്നെ ഭുജിയയും ചേർത്ത് വിൽക്കുകയാണ്. അങ്ങനെ അവരുടെ ആ ഒരു സെൻറ്ററും പെട്ടെന്ന് തന്നെ ക്ലിക്കാവുകയാണ്. അങ്ങനെ അതിനോട് ചേർത്ത് മലായി ലഡ്ഡു, രസഗുള, രസമലായി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെല്ല് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവിടെ നിന്നാണ് ഹൽദിറാം ഇന്ത്യയിൽ തന്നെ ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള സ്വീറ്റ് ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. അങ്ങനെ 1971 നാഗ്പൂരിൽ തന്നെ 2 ഷോപ്പ് തുറക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ശിവകിഷാൻ ഒരു റെസ്റ്റോറൻറ്റിൽ പോകുന്ന സമയത്ത് അവിടെ ദോശ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ദോശ മാത്രമേ ഉള്ളെങ്കിലും അവിടെ ഒരുപാട് ആളുകൾ വരുന്നത് കണ്ടിട്ട് ഹൽദിറാംസിനെ വെറും സ്വീറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രം നിർത്താതെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കൂടി വിപുലീകരിക്കാം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഈ ഒരു ഹോട്ടൽ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ എന്തൊക്കെ തരത്തിലുള്ള ഫുഡ് കൊടുക്കും എന്ന് വിചാരിക്കുന്ന സമയത്താണ് അവിടെയുള്ള ആളുകളെല്ലാം ഈ സൗത്ത് ഇന്ത്യൻ ഫുഡായിട്ടുള്ള ഇഡ്ഡലി, ദോശ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട് കഴിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ ആദ്യം 30 സീറ്റ് കപ്പാസിറ്റിയുള്ള ഒരു റെസ്റ്റോറൻറ്റ് അവർ ഓപ്പൺ ചെയ്യുകയാണ്. അങ്ങനെ എപ്പോൾ നോക്കിയാലും ആ ഒരു സീറ്റൊക്കെ ഫില്ലാവുന്ന രീതിയിൽ ആ കടയിൽ എപ്പോഴും ആൾ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ അവർ സീറ്റ് കപ്പാസിറ്റി വീണ്ടും കൂട്ടുകയാണ്. അതുപോലെ തന്നെ അവരുടെ മെനുവിലേക്ക് സമൂസയും കച്ചോരിയും കൂടി ആഡ് ചെയ്തു. അവിടെ വരുന്നവരുടെ അടുത്തൊക്കെ വെറുതെ സമൂസയും കച്ചോരിയും ഒക്കെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ടേസ്റ്റ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം വീണ്ടും വാങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവരുടെ ടേസ്റ്റ് വളരെ ഡിഫറെൻ്റ് ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ആയിരക്കണക്കിന് റെഗുലർ കസ്റ്റമേഴ്സിനെ ലഭിക്കുകയാണ്. അങ്ങനെ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ നാഗ്പൂരിൽ വീണ്ടും വീണ്ടും ഇവരുടെ സെൻറ്റേഴ്സ് തുറക്കുകയാണ്. അങ്ങനെ വെറും ഭുജിയ കച്ചവടത്തിൽ നിന്ന് മാറി ഇന്ത്യൻ സ്നാക്സിൻ്റെ ഇൻഡസ്ട്രിയിലെത്തി ഇപ്പോൾ റെസ്റ്റോറൻറ്റിലേക്ക് വരെ വിപുലീകരിച്ചു. 1975 കൊൽക്കത്ത ബ്രാഞ്ച് നോക്കിക്കൊണ്ടിരുന്ന രാമേശ്വർ ലാൽ വെസ്റ്റ് ബംഗാൾ വിട്ട് പുറത്തേക്ക് വരരുതെന്നും അതുപോലെ ബാക്കിയുള്ളവർ വെസ്റ്റ് ബംഗാളിലേക്ക് എൻ്റർ ആവരുത് എന്നുള്ള രീതിയിൽ ഫാമിലിക്കുള്ളിൽ തന്നെ അവരൊരു എഗ്രിമെൻറ്റ് വെച്ചു. അതായത് എൻ്റർ ആവരുതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്ററായി ബിസിനസ് നടത്തരുത് എന്നുള്ളൊരു എഗ്രിമെൻറ്റ്. അങ്ങനെ ഇരിക്കെ ശിവകിഷാൻ നാഗ്പൂരിൽ തന്നെ എത്ര കാലമാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഡൽഹിയിലേക്കും കൂടി ബിസിനസ്സിനെ വ്യാപിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ശിവകിഷാൻ തൻ്റെ യങ്ങർ ബ്രദറായിട്ടുള്ള മനോഹർ ലാലിനെ ഡൽഹി ബ്രാഞ്ചിലേക്ക് ചൂസ് ചെയ്യുന്നു. അങ്ങനെ 1982 മനോഹർ ലാൽ തൻ്റെ മറ്റൊരു അനിയനായിട്ടുള്ള മധുസൂദനനെ കൂട്ടിക്കൊണ്ട് ഫേമസ് ആയിട്ടുള്ള ഡൽഹി മാർക്കറ്റിലേക്ക് പോവുകയാണ്. ഓൾറെഡി അവിടെ വളരെ ഫേമസ് ആയിട്ടുള്ള സ്നാക്സ് വിറ്റുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്നിട്ട് ഇവിടെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള കോമ്പറ്റീഷൻ ഉണ്ട്, എങ്ങനെയാണ് ഇവിടെ നമ്മുടെ പ്രൊഡക്റ്റ് വിറ്റ് പോവുക എന്ന് അവരൊരുപാട് ചിന്തിച്ചു. അങ്ങനെ അവരവിടെ നോട്ട് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇത്രയും കടകളുണ്ടെങ്കിലും അതിനേക്കാൾ കൂടുതൽ ആളുകളുടെ ഡിമാൻഡ് അധികമായിരുന്നു. അങ്ങനെ ശിവകിഷാന്റെ സഹായത്തോടു കൂടി 1983 അവിടെ ഇവരൊരു ഷോപ്പ് ആരംഭിക്കുകയാണ്. അങ്ങനെ അടുത്തൊരു വർഷം രാവെന്നോ പകലെന്നോ ഇല്ലാതെ കഷ്ടപ്പെട്ടിട്ട് അവർ ആ കടയ്ക്കൊരു റെപ്യൂട്ടേഷൻ കൊണ്ടുവരികയാണ്. അപ്പോഴാണ് ഒരു വലിയ ട്രാജഡി വരുന്നത്. ആൻറ്റിയോ 6 റിയോട്ട് 1984. ഈ ഒരു സമരം വന്ന സമയത്ത് മനോഹർലാലിൻ്റെ കട കത്തിക്കുകയാണ്. അങ്ങനെ ഡൽഹിയിലെ ഹൽദിറാമിൻ്റെ സെയിൽസ് ബിഗ്ഗസ്റ്റ് സീറോയിലേക്ക് വരികയാണ്. എന്നാലും മനോഹർലാൽ ഗിവപ്പ് ചെയ്യാൻ തയ്യാറായിരുന്നില്ല. വീണ്ടും ബിഗാനാറിൽ നിന്നും കൊൽക്കത്തയിൽ നിന്നും ഫിനാൻഷ്യൽ ഹെൽപ്പ് എടുത്തുകൊണ്ട് അദ്ദേഹം വീണ്ടും ആരംഭിച്ചു. അങ്ങനെ അദ്ദേഹം ഡൽഹിയിൽ തന്നെ 300 സ്ക്വയർ ഫീറ്റുള്ള ഒരു കട ആരംഭിക്കുന്നു. അങ്ങനെ ബിസിനസ്സും സ്റ്റാർട്ടാവുകയാണ്. അങ്ങനെ അടുത്ത വർഷം ആയപ്പോഴത്തേക്കും 2000 സ്ക്വയർ ഫീറ്റുള്ള ഒരു ഫാക്ടറി ഓപ്പൺ ചെയ്യുകയാണ്. അതിനോടൊപ്പം തന്നെ വീണ്ടും പല പല ഔട്ട്ലെറ്റ്സും തുറക്കുന്നു. അങ്ങനെ ഇവർ വീണ്ടും ചിന്തിക്കുകയാണ്, അതായത് എല്ലാവരുടെയും വീട്ടിലേക്ക് നമ്മളുടെ ഹൽദിറാമിൻ്റെ പ്രൊഡക്റ്റ് എത്തുന്ന രീതിയിലോട്ട് നമുക്ക് കാര്യങ്ങളെ മാറ്റണമെന്ന്. അതായത് പെപ്സി, കോള ഇത്തരം കാര്യങ്ങളൊക്കെ എത്രത്തോളം ഫേമസ് ആണോ അതേപോലെ തന്നെ ഹൽദിറാമും ഫേമസ് ആവണമെന്ന് ഇവരാഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ഭുജിയൊക്കെ അവർ നൈട്രജൻ പാക്കിംഗ് ചെയ്തിട്ട് സെയിൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ ഈ ലോകം മുഴുവൻ ഹൽദിറാമിൻ്റെ പ്രൊഡക്ട്സ് ഹിറ്റാവുകയാണ്. അങ്ങനെ അതിനോടൊപ്പം തന്നെ ഹൽദിറാം രസഗുള, സോയാൻ പപ്ഡി, പിക്കിൾസ്, കച്ചോരി അങ്ങനെ എല്ലാ പ്രൊഡക്ട്സും പാക്കിംഗ് ചെയ്ത് ലോകം മുഴുവൻ സെയിൽ നടത്തുന്നുണ്ട്. 5 രൂപ മുതൽ 200 രൂപ വരെയുള്ള വിവിധ വിലകളിലായിട്ട് ഇവരുടെ പ്രൊഡക്ട്സ് ലഭിക്കുന്നതാണ്. ഹൽദിറാം അവരുടെ സെയിൽസ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കളർ സൈക്കോളജിയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് 1 ലക്ഷത്തിലധികമായിട്ടുള്ള റീറ്റെയിലേഴ്സ് ഉണ്ട്. ഇപ്പോൾ 80-ലധികം സിറ്റികളിലായിട്ട് ഹൽദിറാമിൻ്റെ ഔട്ട്ലെറ്റ്സ് ഉണ്ട്. 100 വർഷങ്ങൾക്ക് മുമ്പ് വെറും 2 പൈസയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ഭുജിയ ഇന്ന് 9,000 കോടിയിലധികമായിട്ട് അവരുടെ ബിസിനസ് വളർന്നിരിക്കുകയാണ്. സോ കൃത്യമായിട്ടുള്ള വിഷനും കറക്റ്റ് സ്ട്രാറ്റജിക്കായിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റും ഉണ്ടെങ്കിൽ നമുക്ക് എന്തും നേടിയെടുക്കാമെന്ന് ഈ ഒരു കഥയിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. സോ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഈ ഒരു വീഡിയോ മാക്സിമം ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇത്തരത്തിലുള്ള വീഡിയോസ് വീണ്ടും ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. So thank you for watching.